ഇതിന് മുകളിൽ കൂടെ, ഇതിന് മുകളിൽ കൂടെ പറ്റുമോ?
ആ മണ്ണിന്റെ മുകളിൽ കൂടെ.
ആ ശ്രമം, ഓ, ആദ്യത്തെ ശ്രമം ചീറ്റി പോയിരിക്കുന്നു. പിന്നൊന്ന് സ്പീഡിൽ വരണം, എന്നാലേ കയറാൻ പറ്റുള്ളൂ. പറ്റുമോ?
പോട്ടെ പോട്ടെ പോട്ടെ,
പറ്റുമോ?
ബാഗ് പോവല്ലേ?
ആ, അപ്പോൾ സ്പീഡിൽ വന്നിട്ട് ആ, Come on come on come on.
മതിയാ? ഒന്നും കൂടി നോക്കി നോക്കട്ടാ.
ഒരു കാര്യം ചെയ്യ്, ഈ ഭാഗത്തുള്ള അവിടുത്തെ മണ്ണ് കുറച്ച് മാറ്റ്, അപ്പോൾ സുഖമായിട്ട് കയറാൻ പറ്റും.
വേണ്ട,
നല്ല സ്പീഡിൽ വരണം, എന്നാലേ കയറാൻ പറ്റുള്ളൂ. നല്ല സ്പീഡിൽ അവിടുന്ന്
ഓടിട്ട് കേറിയാലോ.
ഓടല്ല, സൈക്കിളായിട്ട് വാ. എന്തോ ഓടാണ്ട്. ഒന്നുകൂടെ പിന്നെ പോയിക്കോ. അതാ അമ്മ റെഡിയാക്കി കൊടുക്കേണ്ട വഴി. ആ, അതൊന്നും അങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ട് അപ്പുറത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി.
അല്ലേ, സൈക്കിൾ എടുത്ത് അതിന്റെ മുകളിൽ കൂടെ കയറ്റാൻ പോവാ. വരണ്ടോ? അവിടെ വരണ്ടോ? ഇവിടെ നിന്നോ, ഇവിടെ നിന്നാ കുഴപ്പമില്ല.
ഓക്കെ ആണോ? ഓക്കെ അല്ലേ?
Okay okay.
Speed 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 full speed. ഏടാ, അവിടെ അത്ര നല്ല വഴി അവിടെ റെഡിയാക്കിയിട്ട് എന്തിനാ ഇതിൻ്റെ മുകളിൽ കൂടെ കയറ്റി? ഒരു കാര്യം, ഇവിടുന്ന് അങ്ങോട്ട് പോയേക്കാം, ഇവിടുന്ന് അങ്ങോട്ട് പോയേക്കൊന്ന്.
വേണ്ട, അകത്ത് കൂടെ ഇങ്ങോട്ട് കയറാം.
ഞങ്ങളിവിടെ മണ്ണിറക്കിയാട്ടോ, ഇതിൻ്റെ മുകളിൽ കൂടെ ഓടിച്ച് കയറ്റുന്നാണ് പറയണത്. പോട്ടെ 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 പോട്ടെ. ആ, മേലെ കയറി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോവാ. നേരെ പോയിക്കോട്ടോ, നേരെ പോയിക്കോ. പെടൽമ ചവിട്ടിക്കോ, പെടൽമ ചവിട്ടിക്കോ.
ഓക്കെ,
വിടട്ടെ വിടട്ടെ.
വേണ്ട.
ഓ, ബ്രേക്ക് എന്തിനാടാ മണ്ട? എന്നോട് ഫ്രണ്ട് പൊക്കാൻ, ഫ്രണ്ട് പൊക്കാന്, ഫ്രണ്ട് പൊക്ക്, ഫ്രണ്ട് പൊക്ക്.
ആ ആ ആ ആ ആ ഇവിടെ അത്രയും നല്ല വഴിയില്ല, ഇതിൽ കൂടെ പോകുന്ന നോക്കാം.
അച്ഛൻ മാറിക്കോ, അപ്പുറത്തെ കൂടെ ഇങ്ങോട്ട് കയറാം.
പുറത്തു കൂടെ അല്ല, ഞാൻ സഹായിക്കാം. ആ തിരിച്ചോ. അപ്പോൾ ഈ ആദ്യം ഇവരോട് പറയും എന്താണ് ചെയ്യാൻ പോണെന്ന് പറയും.
ഞാൻ അതിന്റെ മുകളിൽ കൂടെ കേറി നിങ്ങൾക്ക് കാണിച്ചുതരാം. അച്ഛൻ പിടിക്കാൻ പാടില്ലേ?
ആ ഞാൻ പിടിക്കണില്ല.
അങ്ങോട്ടാ നിക്കണേ.
എന്താ ചെയ്യണേ?
അച്ഛൻ അവിടെ തന്നെ നിക്കണേ. ഇത് കാണുമ്പോ ഫുള്ള് വന്നാട്ടാ.
ആ രഹന ബീഗം ഹായ് ഹായ് പറഞ്ഞു കൊടുക്കേ.
ഹായ്.
ആ എന്താ കാലതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട് ഹാൻഡിൻ്റെ. കമാൺ കമാൺ, പോട്ടെ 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 പോട്ടെ. എടാ പക്ഷെ ഫ്രണ്ട് പൊങ്ങിയില്ലട്ടാ, ഫ്രണ്ട് പൊങ്ങാനുണ്ട്. അതാർക്കും പറ്റും, അതാർക്കും പറ്റും. നമുക്കിതിൻ്റെ ഇതൊന്നും കൂടെ താഴ്ത്തിയാലോ, ഇതൊന്നും കൂടെ ചെറുതാക്കി കൊടുക്കല്ലേ. അപ്പോൾ വീണ്ടും അമ്മ വന്നിരിക്കുന്നു കൈക്കോട്ടും കൊണ്ട് സഹായിക്കാൻ. ഓ അത്ര ഒരു കുറച്ച് ചെറുതാക്കി കൊടുക്ക്, കുറച്ച് ഒന്നും കൂടെ പുറത്തും കൂടെ ചെറുതായിക്കോ. ഇതൊന്നും കൂടി, ഇത് കുറച്ചുകൂടെ മാറ്റിയേക്ക്. ഇത് സുഖമായിട്ട് കയറുണ്ടാവും അല്ലേ? ഓക്കെ,
കേറി കാണിച്ചു കൊടുക്കട്ടെ.
ഇപ്പം നല്ല അടിപൊളി വഴിയാക്കി തന്നിട്ടുണ്ട്. നീ കയറുമോ?
അടിപൊളി.
നീ കയറുമോ? അവിടെ എന്താ അറിയോ, അവരെ പെടലവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒന്നും കൂടെ റെഡിയാക്കണം. അകത്ത് കുറച്ചും കൂടെ വീതി വേണം അവിടെ, കുറച്ച് വീതി കൊടുത്താൽ മതി. മാറി മാറി മാറി.
പതുക്കെ ആക്കിയതേ.
അവിടെ വീതിയില്ല, വീതിയില്ലാത്തതാണ്. വീതി വേണ്ടേ? സൈക്കിള് നേരെ ഉപയോഗിക്കും. അത് പറ്റ ചെറുതാവും, അപ്പോൾ പിന്നെ ഭയങ്കര എളുപ്പമാവും. വീതി കൂട്ടിയാൽ മതി. ഇവിടെ അല്ലെങ്കിൽ ആ സൈഡ് കൊടുത്താൽ മതി. ആ വീതി പോരാ, പെഡല് തട്ടില്ലേ.
തക്ക് താളം നല്ല തക്ക് താളം തക്ക് താളം നല്ല തക്ക് താളം.
റെഡിയാണോ? റെഡിയാണോ?
ഓക്കെ.
നേരെ പോയിട്ട് ഫ്രണ്ട് പൊക്കിയിട്ട് വേണം അതിൻ്റെ മുകളിൽ കൂടെ കയറാൻ. ഫ്രണ്ട് പൊക്കാൻ ഇതിങ്ങോട്ട് പൊക്കിയാൽ മതി.
ഇങ്ങനെ
ആ അവിടെ എത്തുമ്പോൾ പൊക്കുക, അപ്പോൾ അവിടെ സ്പീഡിൽ കയറിക്കോളും. റെഡി? മുഖം നോക്കട്ടെ, നീ വിജയിക്കോ?
ചപ്പിളിങ്ങാ മാറൻ. റെഡിയാണോ മാനേജർ? റെഡി?
പോട്ടെ. ഓക്കെ.
ഓക്കെ.
കേറൂല, ഞാൻ താഴ്ത്തു പോകും.
ടയറിന് ചന്തയൊക്കെ കണ്ടട്ടാ. നീ ഒറ്റ ഒറ്റ ഇതിൽ വാ. അയ്യോ.
ഇവിടെ കണ്ട് കേറിത്തരട്ടെ. ഏ, അത് അച്ഛൻ മാർക്കണേ.
അതെ, വണ്ടികളും ചെടികളും നശിപ്പിക്കരുത്. വണ്ടികളും ചെടികളും നശിപ്പിക്കരുത് പറയാനോട്. രണ്ടും നശിപ്പിക്കാതെ പോവാ. റെഡിയാണോ?
ഓക്കെ.
എന്താ ഗിയർ മാറിയാ? റിവേഴ്സ് ഗിയർ ഇട്ടാ?
ഇട്ടാലും ഇട്ടില്ലെങ്കിലും.
ആ.
കേറില്ല.
ആ, ഇവിടുന്ന് നല്ല സ്പീഡ് പോയിക്കോ. ഈ ഒരു ഭാഗത്തുനിന്ന് ബൈക്കിൻ്റെ അപ്പുറത്ത് കൂടെ പോയി, സ്കൂട്ടറിൻ്റെ അപ്പുറത്ത് കൂടെ പോയി. ഓക്കെ, ആ ഇല്ല, ഇനിതാ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് വരിക. ഇങ്ങനെ വന്നിട്ട് ഒറ്റ പോക്ക്. Speed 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 speed. Brake പിടിച്ചോക്കെ. ബ്രേക്കൊക്കെ ആകെ പോയിരുന്നിട്ടാ. രണ്ട് ബ്രേക്കും ഇല്ലടാ.
രണ്ട് ബ്രേക്കും ഇല്ല, ഒരു ബ്രേക്ക് മാറ്റിണ്ട്.
ആ ബ്രേക്ക് പിടിച്ചു നോക്കാം. അത് പിടിച്ചാൽ നിൽക്കില്ലേ?
അത് പിടിച്ചു കിട്ടും.
ആ പിന്നെന്താ? അയ്യവാ, ബ്രേക്ക് ഉണ്ട്. ഞാൻ അവിടെ നിന്ന് തള്ളിത്തരാം. പോട്ടെ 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 പോട്ടെ. ഞാൻ അവിടെ കിടന്ന കുറച്ച് തരാം.
തള്ളിക്കോ.
വിടട്ടെ വിടട്ടെ വിടട്ടെ, വിടാൻ പോവാട്ടാ. റെഡി, 1 2 3. അവിടെ നിന്നുള്ള ശക്തി മുഴുവൻ എടുത്ത് ബ്രേക്ക് പിടിക്കുന്നു കേട്ടാ. ഒരു ഓ ഈ കേറിയിരുന്നിട്ടാ ലാസ്റ്റ് വെച്ചിട്ടാണ് പോയത്. എന്താ ഇവിടുന്ന് കയറാൻ പറ്റാഞ്ഞ്? ഇത്രയും നല്ല സെറ്റായിട്ട് പോയി. പിന്നെന്താ ഫ്രണ്ട് പൊക്കിയാ മതി. ഇവിടെ വന്നിട്ട് ഫ്രണ്ട് പൊക്കിക്കോ. ഇത് ജയിക്കോ? ഇത് ജയിക്കോ?
അന്നാ ഇവിടെ അങ്ങോട്ട് മേലെ കയറുന്നേനാ.
ആ ഞാൻ ഇവിടെ ഒന്നും കൂടി റെഡിയാക്കി തരാം.
അത് കുറച്ചുകൂടെ താത്തി തന്നാ മതി ആ വഴി.
ഇനി താത്തണ ഇത്ര പോരെ?
കുറച്ചുകൂടി താത്തി.
തരണം.
അപ്പോൾ ഞാൻ നല്ല ഉറപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇതാ സെറ്റാട്ടാ. ഇതെന്തായാലും കയറണം കേട്ടാ, ഇതെന്തായാലും കയറണേ. Come on come on come on come on come on come on come on. പോരാ പോരാ, ഒന്നുകൂടെ ചെറുതാക്കി തരണ.
എന്ത്?
ഇത് സ്പീഡിൽ പോയാൽ കയറാൻ പറ്റൂടാ, സ്പീഡിൽ പോയാൽ കയറാൻ പറ്റും. ഇത് മാറ്റി തരണ.
ഇവിടുന്ന് ആണ് പോയി തുടങ്ങ. അമ്മ വേണ്ടട്ടാ.
അമ്മ വഴി റെഡിയാക്കി തന്നാണ്. അയ്യോ, അപ്പൊ ഒന്നുകൂടി സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ആ വീതി ഉണ്ടായിക്കോട്ടെ. ആ വീതി ഉണ്ടെങ്കിൽ അതാ പെഡല് സുഖമായിട്ട് അപ്പുറത്തേക്ക് പോകും.
ഒരു ഗ്ലാസ് എടുത്ത് കാറിന്റെ കൂടെ ഇരിക്കും. കാർ പോകുമ്പോൾ ഇതെല്ലാം തറയിലാവും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ കല്ലും കൂടെ മാറ്റി കൊടുത്താൽ മതി.
റെഡിയല്ലേ അച്ഛാ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, റോഡ് വെട്ടണുള്ളൂ. അവിടുന്ന് നല്ല സ്പീഡിൽ പോയിട്ട് ഇതാ ഫുൾ സ്പീഡ് എടുത്തോ. വണ്ടി ഇവിടെ ഈ ഭാഗത്ത് ഇവിടെ ഇടാ. ഇനി കയറുവോ? ഇനി ഫുൾ സ്പീഡിലാണ് കേട്ടോ പോനെ. ആ പോയിക്കോ. എന്തിനാ ഇവിടെ വന്നപ്പോ നിർത്തിയേ?
ഏ?
എന്തിനാ ഇവിടെ വന്നപ്പോ നിർത്തിയത്? Come on. ഇങ്കിലാപ്പി വീണിട്ടുണ്ട്. എടാ ഫ്രണ്ട് പൊക്കി വാടാ. ആ കല്ല് മാറ്റിക്കോ, വരുന്ന വഴിക്കുള്ള കല്ലൊക്കെ മാറ്റിക്കോ. അല്ലെങ്കിൽ അങ്ങോട്ട് മാറ്റി കൊടുക്കും.
ആ മാറ്റോ? അമ്മ അമ്മ
അവിടെ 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 ഇട്ടാ മതി, സൈഡിൽ ഇട്ടാ മതി. പിന്നെ ഇത് കയറുവോ? കയറുവോ? അപ്പോൾ നമ്മളെ സ്പീഡിൽ വന്നിട്ട് ഇത് കയറാനുള്ള പരിപാടിയാണ്. അപ്പോൾ കൂട്ടൻ കമാൺ മറ്റേ കുറച്ച് ഇങ്ങനെ പൊന്തി കയറ്റിക്കോ. എന്നെ കൊണ്ട് അല്ലെങ്കിൽ അതിനെ പറ്റുള്ളൂ, എന്നെ കൊണ്ട് അതേ പറ്റുള്ളൂ.
അച്ഛാ മാറുവോ?
ഇവിടെ കാറുണ്ട്, കാറുണ്ട്. ചെറിയ ഡ്രൈവറാണ് ആള്. അവിടുന്ന് പോരാ സ്പീഡില്. റൈഡർ കണ്ണാപ്പിയാണ്. അവിടെ എവിടെയെങ്കിലും പോയി ഇടിക്കുക. കണ്ണാപ്പി അങ്ങോട്ട് പോയി കേട്ടോ. കണ്ണാപ്പി ഇനി അവിടുന്ന് ഒരു വരവുണ്ടാവും. ആ വരുന്ന കണ്ണാപ്പി വരുന്ന വഴിക്ക് ഓ ഓ ഓ ഓ ഓ കണ്ണാപ്പി മിന്നല് പോലെ പോയത്.
അഴുക്കാക്കിയ ഡ്രസ്സുകൾ അവനവന്റെ ഡ്രസ്സുകൾ അവനവൻ തന്നെ കഴുകേണ്ടതാണ്.
കഴുകിയിടുക. ആ അതെ, അത് കത്രീന പ്ലീസ് സപ്പോർട്ട്, ഷുവറായിട്ട് സപ്പോർട്ട് ചെയ്യും. അല്ല, എന്താ പരിപാടി എന്നിട്ട് പറഞ്ഞു? എന്തൊക്കെ പരിപാടികൾ പറഞ്ഞു? ഞങ്ങളിവിടെ പൂന്തോട്ടൊക്കെ സെറ്റ് ചെയ്യാനായിരുന്നു കേട്ടോ. കുറച്ച് മണ്ണൊക്കെ ഇറക്കിയിട്ട് അവിടെയുള്ള ബാക്ക് റെഡിയാക്കി, ഇവിടെയുള്ള കുറച്ചു, പിന്നെ ഇവിടെ കുറച്ച് മണ്ണ് അവിടെ കൂട്ടിയിട്ടുണ്ട്.
ഏകദേശം കുറച്ചു.
തൽക്കാലം കാർ ഇവിടെ തൊളാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ബാക്കി ഇവിടെ ഒന്ന് റെഡിയാക്കാണ്ട്. ആ ഇത്
ചെടികളും
ആ ശരി.
ഞാൻ ഓടി കാണിച്ചു തരാൻ പോവാണേ. ഓടി അതിനോട് കൂടെ ചാടി കാണിച്ചു തരാം.
റൈഡർ കണ്ണാപ്പിക്ക് സൈക്കിൾ കയറ്റാൻ പറ്റാത്തതുകൊണ്ട് ഇനി ഓടാൻ പോവാണ് കേട്ടോ. ഓ ഹായ് കത്രീന, സബ്സ്ക്രൈബറാണ്. Okay, thank you.
കത്രിക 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 കത്രിക.
അപ്പോൾ എല്ലാവരും ഒന്ന് കത്രികയല്ല കത്രീന, ഓക്കെ കേട്ട് മാറിപ്പോയതാട്ടാ. എല്ലാവരും ഈ കത്രീന മാഡത്തിൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ, കൂടെ ഞങ്ങളെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓ എടാ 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 കാല് പോവടാ. ആ അപ്പം ഇനി നമ്മളെ പരിപാടി പറഞ്ഞാൽ
ഞാൻ നേരെ പോവാണേ. അച്ഛാ മാറോ, അച്ഛാ മാറോ.
മൈക്ക് സൈക്കിളായിട്ട് സൈക്കിൾ ഓടിച്ചിട്ട് പോവോ, സൈക്കിൾ ഓടിച്ചിട്ട് പോകണം. ആ അപ്പം ഇനി എന്താ പരിപാടി അറിയാം?
പിന്നെന്താ പരിപാടി എന്ന് വെച്ചാല് കല്ലുകൾ കണ്ട് ബാക്കിയുള്ള കല്ലുകളായിട്ട് അവിടെ ഒക്കെ കെട്ടി. അപ്പൊ ഇവിടുത്തെ കല്ലുകൾ എടുത്തിട്ടാണ് കുറച്ച് അവിടെ കെട്ടിയത്.
ഓക്കെ.
പിന്നെ ഈ ചെടിച്ചട്ടിക്ക് മണ്ണ് കുറച്ച് അങ്ങോട്ട് ആക്കിയിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങളിവിടെ കുറേ ചെടികൾ കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെന്താ ഇത്?
അപ്പൊ ചെടിച്ചട്ടിത്തെ മണ്ണ് നിറയ്ക്കാനുള്ളത് കുറച്ച് മണ്ണ് അങ്ങോട്ട് ആക്കിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ കൂട്ടുകാരെ, എടാ എടാ മേല് എനിക്ക് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾ
സ്വാഭാവികം.
Top chat such as potential super ചാറ്റാണ് ഇപ്പോൾ നമ്മൾ ഓണാക്കിയിട്ടുള്ളത്. പക്ഷെ പോള് നമുക്ക് ഓണാക്കാൻ പറ്റണില്ലല്ലോ. പോള് ഞാൻ കൊടുത്തിട്ടുണ്ട്, പക്ഷെ പോൾ ഓണാവണില്ല.
നാളെ നമുക്ക് എന്താ പരിപാടി അറിയോ? നാളെ കടലാസ് പൂവിന്റെ കട്ടിംഗ് ഒക്കെ വെക്കാണ്ട് മണ്ണ് റെഡിയായി. ഇനി നാളെ ചാണകപ്പൊടി ഇതൊക്കെ ആക്കി മിക്സ് ചെയ്തിട്ട് ചെറിയ കവറുകളുണ്ട്, അപ്പൊ അതില് സെയിലിനുള്ള ശരിയാക്കാൻ.
നോക്ക് നോക്ക് നോക്ക്
സെയില് സെറ്റാക്കി. ഓക്കെ.
കട്ട് ചെയ്തിട്ടില്ല ഞാൻ, ഈ മഴ വെയിലിങ്ങനെ നിക്കണ കാരണം കട്ട് ചെയ്തിട്ടില്ല.
നോക്കച്ചാ.
അപ്പൊ ഇന്നാള് ഞാൻ കൊറേ ബിഗോണിയന്റെ വീഡിയോ ഇട്ടപ്പോ എല്ലാരും ചോദിച്ചിരുന്നു സെയിലുണ്ടോന്ന്. അപ്പൊ ബിഗോണിയ അങ്ങനെ സെയിൽ ചെയ്യണില്ല, ബോഗൻവില്ല ചെയ്യാറുണ്ട്.
ബോഗൺവില്ല ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ബോഗൺവില്ല സെയില് റെഡിയാക്കിയിട്ടുണ്ട് അല്ലേ?
കട്ട് ചെയ്തിട്ടില്ല. കട്ട് ചെയ്തിട്ട്
അപ്പൊ നമ്മള് കണ്ണമീൻ കാണിച്ചു പോണ.
കണ്ണമീൻ കാണാറായിട്ടില്ല.
ആയിട്ടുണ്ട് ആയിന്.
ആ, ഈ മണ്ണൊക്കെ കുറയാണ്ട്.
നമ്മളാ റോസ് ഒന്ന് കാണിച്ചു കൊടുത്തത്.
റോസ്, ആ റോസ് കാണിച്ചു കൊടുക്കും. അപ്പോൾ ഞങ്ങൾ ഏയ് അത് മറിയും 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 മറിയും, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെ റോസ് കാണിച്ചു തരാം കേട്ടോ.
ഇത് കഴിഞ്ഞ പ്രാവശ്യം വെച്ച റെങ്കൂൺ ക്രീപ്പറാണ്.
റിങ്കുൺ ട്രീപ്പ് ഏതാണ്?
റെങ്കൂൺ ക്രീപ്പർ.
റിങ്കുൺ ക്രീപ്പർ.
ഇത് അവിടെ ഇനി അതങ്ങനെ പോകും.
ആ, ഇത് ഏകദേശം ഇതുവരെ ആക്കിയിട്ടുണ്ട്.
അമ്മ പാപ്പ.
ഇത് കാറ്റ്സ് ക്ലോയാണ്.
കാറ്റ്സ് ക്ലോ ഉണ്ട്, അതൊക്കെ
Let's go.
ഇതാ അഡീനിയ, അഡീനിയത്തിന്റെ വിത്തിട്ട് മുളപ്പിച്ചത് അത്.
വെച്ചിട്ടുള്ളൂ കേട്ടോ. അത് അഡീനിയാണ്.
അത് മണിമുല്ലയാണ്.
അടിയന് അടിയന് എന്താ? അടിയന്.
ഇതാ അഡീനിയം. ഏതാ അഡീനിയം? ഞാൻ നോക്കട്ടെ, നോക്കട്ടെടാ, എടാ നോക്കട്ടെടാ.
നോക്കിക്കോ, കുഴപ്പമില്ല, നോക്കിക്കോ.
ഇതാണ് റോസ്. ഇത് ഏത് റോസാ?
ഇത് നാടൻ റോസ്, നാടൻ റോസാണ്. പക്ഷെ കട്ട് ചെയ്തിട്ട് കുറേ പൂക്കൾ പോയി, മുട്ടൊക്കെ ഉണ്ടായിരുന്നു കുറേ പോയി. ഇത് കട്ട് ചെയ്യാതെ, മുട്ട ഉള്ള കാരണം ഞാൻ കട്ട് ചെയ്യാതെ വെച്ചതായിരുന്നു. അതിലാണ് ഇപ്പൊ നിറയെ പൂക്കൾ ഉണ്ടായിരുന്നത്.
ഇതിൽ.